ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയുന്ന വീഡിയോ എനിക്ക് വന്നൊരു റിക്വസ്റ്റും പ്രകാരമാണ്. ഇന്നത്തെ കാലത്ത് പ്രായമായി, പണ്ടൊക്കെ ആണെങ്കിൽ പ്രായമനുസരിച്ചാണ് ഓരോരുത്തരുടെയും തല നരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കുട്ടികളെന്നോ പ്രായമായവരെന്നോ ഇല്ലാതെ എല്ലാവരുടെയും തല നരയ്ക്കുന്നു. ഇത് ചിലപ്പം വെള്ളത്തിൻ്റെ ഇത് പ്രശ്നം കൊണ്ടായിരിക്കാം, നമ്മളുടെ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം ഈ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഈ ഞാൻ പറയുന്ന ടിപ്സ് പണ്ട് മുതലേ ചെയ്തിരുന്ന ഒരു ടിപ്സാണ്, ആൾക്കാർ ചെയ്തിരുന്നതാണ്. എന്നാൽ മിക്ക ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയില്ല. വളരെ ചെറിയൊരു ടിപ്സാണ് ഞാൻ പറയുന്നത്. സാധാരണ എല്ലാവർക്കും ടിപ്സുകൾ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. കേട്ടാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യും, പിന്നെ വളരെ മടിയാണ്. ഞാനാണെങ്കിലും അങ്ങനെയാ. പക്ഷെ എൻ്റെ മുടി ഇതുവരെ നരച്ചിട്ടില്ല. ഞാൻ മിക്ക ആൾക്കാരുടെയും അവസ്ഥയാണ് ഈ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പൂർത്തീകരിക്കാൻ നോക്കുക, എന്നാലേ അതിന് ഗുണമുണ്ടാകൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നര ഇല്ലാതാക്കാൻ ചെയ്യേണ്ടത് ഉള്ളിനീര് പുരട്ടുക എന്നതാണ്. ഇതാരും കേൾക്കുമ്പോൾ നിസ്സാരമായി കാണരുത്. അനേകർക്ക് ഇതിന്റെ റിസൾട്ട് ലഭിച്ചതാണ്. ഉള്ളിനീര് ഉപയോഗിക്കുന്നത് കൊണ്ട് തലയോട്ടിയിലുണ്ടാകുന്ന ബാക്ടീരിയ നശിക്കുന്നതിന് ഉള്ളിനീർ വളരെ പ്രധാനമായ പങ്ക് വഹിക്കുന്നു. നര മാറാൻ മാത്രമല്ല, ഡാൻഡ്രഫ് ഇല്ലാതാക്കാനും മുടി വളരാനും ഇത് നല്ലതാണ്. ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ പുതിയ മുടി വളരാൻ സഹായിക്കുന്നു. ഉള്ളിനീര് പുരട്ടുന്നത് മൂലം തലയോട്ടിലെ അഴുക്ക് നീക്കം ചെയ്യുകയും രക്തയോട്ടം നന്നായി നടക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉള്ളിനീരെടുക്കുന്നത് അറിയാൻ വയ്യ, ആർക്കെങ്കിലും അറിയാൻ വയ്യാതുണ്ടെങ്കിൽ അതെടുക്കുന്നത് കുറച്ച് ഉള്ളി ഒരു മിക്സിയിലിട്ടടിക്കുകയോ ഗ്രേറ്റർ ഉപയോഗിച്ച് ചെയ്യുകയോ ചെയ്തതിന് ശേഷം ഒരു തുവാലയിലോ കോട്ടൺ തുണിയിലോ ഇട്ടത് പിഴിഞ്ഞ് അരിച്ചതിന് ശേഷം തലയിൽ പുരട്ടുക. ഇത് തലയിൽ പുരട്ടുന്നതിന് മുമ്പ് കയ്യിൽ എവിടെങ്കിലും പുരട്ടി അലർജി ഉണ്ടോ എന്ന് നോക്കണം. കാരണം ഈ ഉള്ളിനീരിന് ഒരല്പം വീര്യം കൂടുതലാണ്. ആദ്യം തലയോട്ടിയിൽ പുരട്ടുമ്പോൾ കുറച്ച് നീറ്റൽ ഉണ്ടാകും. അത് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ സ്വല്പം വെള്ളം മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഉള്ളിനീര് വീര്യവും ഒരു സ്മെല്ലും ഉള്ളതുകൊണ്ട് ഇത് നന്നായി തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് ദിവസവും ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും ഇതിന് റിസൾട്ട് ലഭിക്കും. ഇത് കൂടാതെ ഒരു ഓയിലിന്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. നമ്മൾ ഏത് എണ്ണയാണ് നിങ്ങൾ തലയിൽ തേക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കുറച്ച് കറിവേപ്പിലയും നെല്ലിക്കയും ചേർത്ത് ചൂടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഈ ആ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി തീർച്ചയായിട്ടും കറുക്കും. ആ എണ്ണ ഉണ്ടാക്കുന്ന വിധം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ നിങ്ങളിത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക്, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.